എത്ര പെണ്ണുങ്ങളെന്നൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? എവിടെ പെണ്ണുങ്ങളൊക്കെ പണീന്റെ തിരക്കിലാവൂലേ? അല്ല പെണ്ണുങ്ങളെ, പുതിയ ഡ്രസ്സൊക്കെ എടുത്താ? ഒരു ആണ്ടറിന്റെ കാര്യങ്ങളൊക്കെ അല്ലേ വരുന്നത്. എല്ലാരും ഒരു കൊടിയെങ്കിലൊക്കെ എടുത്തോണ്ടി. നമ്മൾ ഈ ആണ്ടറിന്റെ കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോഴല്ലേ നമ്മൾ ഡ്രസ്സ് എടുക്കുക. അപ്പൊ എല്ലാരും എടുത്തോണ്ടിട്ടോ. അപ്പൊ പൊന്നാരന്റെ മക്കളെ, നമ്മൾ ഏതായാലും ഇന്നലെ പോയിട്ട് ഡ്രസ്സ് എടുത്ത് വല്ലാത്തൊരു ഡ്രസ്സ് എടുക്കലായി പോയി. ഞാൻ ഈ നോമ്പൊക്കെ നോറ്റിട്ട് പകലൊന്നും മരക്കളായിട്ടും മക്കളായിട്ടും പോണ്ടാന്ന് വിചാരിച്ചിട്ട് ഞാനേ നോമ്പ് തുറന്നിട്ട് പോവാന്ന് വിചാരിച്ചു. അപ്പൊ എന്റെ മനസ്സിലെന്താണ്, ആ നോമ്പ് തുറന്നാലേ ഒരു മനുഷ്യന്മാരും ഉണ്ടാവില്ല വിചാരിച്ചിട്ട് നമ്മള് പോയത്. പോയി വെക്കുമ്പോ ഇത് പകലാണോ രാത്രിയാണോ ചെന്നെ തോന്നി. ഞാൻ എന്റെ മകളോട് ചോദിച്ചു, അല്ല ഇവിടെ അത് രാത്രിയാണോ പകലാണോ എന്ന് ചോദിച്ചു. അത്തരം പെണ്ണുങ്ങളും ജനങ്ങളുണ്ട് അടക്കി പിടിച്ച് വന്നിക്കുക കടയ്ക്ക്. പിന്നെ നമ്മൾ ചിന്തിക്കണ പോലെ തന്നെയല്ലേ മറ്റുള്ളവർ ചിന്തിക്കുക. ചിലവർ ചിന്തിക്കേ, ഈ രാവിലൊക്കെ പണിയൊക്കെ കഴിച്ചിട്ട് നമ്മൾ കടയിൽ പോയാല് നമുക്ക് നോമ്പറക്കാൻ നേരത്തെ വരാൻ പറ്റൂല എന്നൊക്കെ തോന്നലുള്ളവരുണ്ടാവേ. അപ്പൊ ഇനി ഏതായാലും നോമ്പറന്നാൽ ഒരു മനുഷ്യന്മാരും ഉണ്ടാവൂല, അപ്പൊ കടയിൽ പോയിട്ട് എന്തെങ്കിലുമൊക്കെ എടുക്കാൻ വിചാരിക്കും. അങ്ങനെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ടേ. പൊന്നാരം നമ്മളെ തിരൂരൊക്കെ എന്താ രസം കാണാനെന്നറിയോ? പകല് പോലുണ്ട് ആ ലൈറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് എന്ത് ചൊറുക്കാണെന്നറിയോ. അങ്ങനെ ചുരുക്കി പറഞ്ഞ് കുട്ടികൾക്കൊക്കെ പോയി എടുത്ത് ഞമ്മള് എടുത്തു നോക്കുമ്പോ എന്നോട് പറയാൻ ഇവിടുന്ന് കെട്ടി മറിച്ച് മരക്കളൊക്കെ മാറ്റി പേരക്കുട്ടികളൊക്കെ മാറ്റി പോയപ്പോ 9 മണിയൊക്കെ പെരേന്ന് പുറത്തിറങ്ങിയപ്പോ അവിടെ ചെന്നപ്പോ ഒരു 9:30 10 മണിയൊക്കെ അയക്കണം. പിന്നെ ഈ പെണ്ണുങ്ങളെ ഓരോ ഡ്രസ്സ്, നമ്മൾ പണ്ട് കാലത്തൊക്കെ നമ്മളൊരു മാക്സി കണ്ട നമ്മൾ എടുത്തിരുന്നത്, അതിക്കനുസരിച്ച് ഒരു തട്ടും. അതുകൊണ്ട് നമ്മൾ ആണ്ടതിന്റെ ഡ്രസ്സ് എടുക്കല് കഴിഞ്ഞ്. ഇപ്പത്തെ പെണ്ണുങ്ങൾക്ക് അതോ പറ്റുമോ? ഇവർക്ക് ഒരു ചുരിദാർ വലിച്ചിട്ട് മറ്റേ ചുരിദാർ വലിച്ചിട്ട് അതിക്ക് സാളൊപ്പിച്ച് അതിന്റെ അമ്മേ ഇവരൊക്കെ പോയിട്ടുണ്ടെങ്കിൽ തലവേദന അല്ല അതിന്റെ അപ്പുറം വരും. ഞാൻ ഏതായാലും ആ ചെക്കന്മാരോട് ചോദിച്ചു, ചെക്കന്മാരെ ഒരു കസാല തരികയാണെങ്കിൽ ഞാൻ ഇവിടെ കുത്തർക്കായിനി, ഇവരെ എടുക്കല് കെജുമ്പോത്തി ഞാനൊരു വജിക്കാവും, അതുകൊണ്ട് ഇക്കൊരു കസാല കൊടുന്നെരിയെന്നറിയും. ഒന്നാലും താത്ത നിങ്ങളവിടെ കുത്തുന്നോളെ നമ്മൾ കസാല കൊടുന്നേരാ, ഒരു നല്ലോ നോക്കിട്ടോട്ടേന്ന്. അപ്പൊ ഞാൻ ആ ചെക്കനോട് പറഞ്ഞ, ആ ഒരു ബല നോക്കിയിട്ടുണ്ടെങ്കിലേ കായ്ക്ക് കുറഞ്ഞത് നോക്കിക്കോട്ടെ, എല്ലാവർക്കും എടുക്കണം, അവർക്ക് മാത്രല്ല അവന്റെ പേരക്കുട്ടികൾക്കൊക്കെ എനിക്കൊക്കെ എടുക്കണം, അതിനനുസരിച്ച് നോക്കിയാ മതിയെന്നറിയും. ആയിക്കോട്ടെ താത്ത, നിങ്ങളെ ഏതായാലും മുണ്ടാതെ കുത്തറക്കി, നിങ്ങളെ ഏതായാലും പേരക്കുട്ടികളെ നോക്കിക്കോളിയെന്നറിയും. ഞാൻ ഏതായാലും നമ്മക്ക് എന്ത് പൊടിയാറ് എത്തും അറിയില്ല, നമ്മളിങ്ങനെ കാണുമ്പോ നല്ല മൊഞ്ച്, പിന്നെ നമ്മൾ കാണിച്ചു കൊടുക്കണമൊന്നും ഇപ്പൊ മരക്കൾക്ക് പറ്റൂല. ഓ അപ്പൊ ഞാൻ എന്ത് ചെയ്യാ, ആ ഭാഗത്തേക്കേ പോയില്ല. ഞാൻ ഏതായാലും പേരക്കുട്ടികൾ നോക്കി ഞാൻ അവിടെ കുത്തർന്ന്. ഞാൻ പെരേന്ന് ഒരു സഞ്ചി വെള്ളമൊക്കെ എടുത്തിട്ടാ വന്നത്. പല കുപ്പിയിലും വെള്ളമാക്കിയിട്ടാ കൊടുന്നത്. എന്താ ഈ നോമ്പ് പറഞ്ഞാൽ ഞമ്മക്ക് ഒത്തും മാണ്ട ഈ വെള്ളം ഇങ്ങനെ പേറുക പേറുക എന്നല്ല വിചാരിച്ചിട്ട് തന്നെ നമ്മള് ഒരു സഞ്ചി നിറച്ച് വെള്ളക്കുപ്പി എടുത്തി. ഞാനിതിങ്ങനെ ദാഹിക്കുമ്പോ ഇങ്ങനെ വെള്ളം കുടിച്ചപ്പോ ഇച്ചി പൊന്നാരെണ്ണിയില മൂത്ത് വെച്ചാ മുട്ടി. മൂത്ത് വെച്ചപ്പോ ഞാൻ ഈ ചെക്കന്മാരെ ചോദിച്ചു, എല്ലാ മോനെ പാത്താമ എവിടെ ഇപ്പൊ പോവാന്ന് വെച്ചു. പൊന്നാറിന്റെ താത്ത മേലക്ക് പോണോന്നറിയാം. എത്ത ബന ഇനി മേലക്ക് നിൽക്കുന്ന കൊണ്ട് കേറാനൊന്നും പറ്റൂല. അപ്പൊ പൊന്നാര താത്ത അതിനുള്ള ലിഫ്റ്റ് വെച്ചിക്കണ്. എത്ത ബന ഗിഫ്റ്റാന്ന് വെച്ചു. പൊന്നാറിന്റെ താത്ത ഗിഫ്റ്റ് അല്ല ലിഫ്റ്റ്. ആ എന്ത് കുന്താണ് ഇത് അവിടെ നിന്ന് കൊണ്ടാക്കി കാട്ട്, നമ്മളൊന്ന് പാത്തട്ടെ, അല്ലെങ്കിൽ ഞാൻ അപ്പൊ ഇവിടെ ഇരിക്കോട്ട് ഇരുന്ന് പാത്തൂന്ന് അറിഞ്ഞേനെ.
അപ്പൊ ഓൻ പറഞ്ഞേ, അല്ലാതെ പൊന്നാരം തത്താ സുയിപ്പാക്കല്ലേ, ഇവിടെ തുടക്കണ പെണ്ണുങ്ങളൊക്കെ പോയിക്കണ്ടോ, ഒരു 7 മണിയാകുമ്പോ പോയി, ഇനി ഞങ്ങൾ സുയിപ്പാക്കല്ലേന്ന് പറഞ്ഞു, നിങ്ങൾ ഇവിടെ പാത്തണ്ട, നിങ്ങൾ ഞാൻ മേലക്കാക്കി തരാന്ന് പറഞ്ഞു. അങ്ങനെ ആ ചെക്കൻ എന്നോട് ലിഫ്റ്റിലൊക്കെ കേറി അങ്ങനെ എന്നോട് ലിഫ്റ്റിൽ നിന്ന് എന്നോട് ചോദിച്ചാണ്, താത്ത എന്നുള്ള പേരെന്താണ്? ഞാൻ പറഞ്ഞു എന്റെ പേര് പാത്തു പാത്തു എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, എത്ര താത്ത നിങ്ങൾ പാത്തല്ലേ മേലൊക്കെ എത്താനയക്കണെന്ന് പറഞ്ഞു. പൊന്നാരന്റെ മേലെ ഞാൻ പാത്താനല്ല പറഞ്ഞത്, എന്റെ പേര് പാത്തു പാത്തു എന്നാണ് പറഞ്ഞത്. ഞാൻ ചേച്ചി നിങ്ങളിപ്പോ ഇവിടെയും പാത്തുന്ന് ചേച്ചി. എന്റെ തമാശൊക്കെ വിട്ടച്ച് വേഗം പോയിക്കോ, അല്ലെങ്കിൽ ഞാൻ ഇപ്പൊ ഇവിടെ ലിഫ്റ്റിൽ പാത്തുട്ടോന്ന് പറഞ്ഞു. അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞ് ആ ചെറുക്കൻ ഏതായാലും മേലൊക്കെ എത്തിച്ചപ്പോ നല്ല സൗകര്യമായിട്ടാ മൂത്രയിച്ചാനും നിസ്കരിച്ചാനും എല്ലാ സൗകര്യം ഇപ്പൊ ആ കടയിലുണ്ട്. എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു, നല്ല വൃത്തിയും കാര്യവും. അങ്ങനെ ഏതായാലും മൂത്രയിച്ചൊക്കെ പോന്ന് ഓന്നെ താത്തിക്കനെ എത്തി. ഞമ്മൾ വന്നപ്പോൾ മരക്കള് ഇട്ട് കൊടുക്കുക ഇടുക. ഓടെ ഞാൻ ചേച്ചി റബ്ബേ, ഏതായാലും ഞാൻ ഇവിടുന്ന് ഏതായാലും ഒഴിവാവില്ല. ഞാൻ ചെക്കന്മാരോട് ചോദിച്ചല്ലേ പിന്നെ ഈ രാത്രി വരുന്ന പെണ്ണുങ്ങൾക്ക് ഇവിടെ തിന്നാനും കുടിച്ചാനൊക്കെ ഉള്ള സജ്ജീകരണം ഇവിടെ ഉണ്ടാക്കി വെച്ചാളി, അല്ലെങ്കിൽ ഇപ്പൊ ഈ പെണ്ണുങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത്തായച്ചോറ് വെക്കാൻ ഞങ്ങൾ പെരേക്ക് എത്തുമ്പോഴത്തേന് സുബൈബാങ്ക് കൊടുക്കും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇവിടെ ചോറും കഞ്ഞിയൊക്കെ ഇവിടെ കരുതിക്കോന്ന് ചോദിച്ചു. അപ്പൊ അതിട്ടൊരു ചെക്കൻ ഭയങ്കര ചെറി. അപ്പൊ എന്നോട് പറയാണ്, പൊന്നാരന്റെ താത്ത നിങ്ങളെ കൊണ്ട് നമ്മൾ തോറ്റിക്കണു കേട്ടോ. ഞാൻ പറഞ്ഞു, തോറ്റാലും വേണ്ടിയില്ല ജയിച്ചാലും വേണ്ടിയില്ല, എന്റെ പിള്ളേർക്ക് ഇജ്ജ് നല്ല ഡ്രസ്സാണ് എടുത്തു കൊടുത്തോ, അല്ലെങ്കിലേ ഞാൻ ഇവിടുന്ന് ചോറ് കിട്ടാതെ ഞാൻ ഇവിടുന്ന് പോകില്ല, എന്നൊക്കെ ഇന്നെ തയ്ച്ചറിയാ ഞാൻ പാത്തുവാണ് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പൊന്നാരന്റെ താത്ത, അപ്പൊ നിങ്ങളല്ലേ ഈ പാത്താൻ പോയത്, നിങ്ങളിപ്പോഴും പാത്താതെ ഇപ്പൊ അങ്ങോട്ട് പോന്നു. പൊന്നാരന്റെ പറഞ്ഞ എന്റെ പേര് പാത്തു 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 എന്നാണ് പറഞ്ഞത്, അല്ല ഞാൻ പാത്താ പാത്തു എന്നല്ല പറഞ്ഞത്. ഓ എന്റെ അമ്മേ, വല്ലാത്തൊരു സ്വന്തമായി പോയി നിങ്ങളെ കൊണ്ട് എന്നാണ്. അപ്പൊ തന്നെ പോകും ചെക്കന്മാരെ, പൊന്നാരൻ താത്ത നിങ്ങളെ മുണ്ടാതെ കുത്തിറക്കി, ഞാൻ നല്ല നല്ല ഡ്രസ്സ് എടുത്തരാം, എന്നിട്ട് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നിനക്ക് നല്ല അബായ ചൊറുക്കുള്ള അബായ എടുത്തരാനേന്ന് പറഞ്ഞു. അപ്പൊ എന്താണ് ഇച്ച് ചൊറുക്കുള്ള അബായ ഇച്ച് ഇവിടുന്ന് വേണ്ട, ഞാൻ അബായക്കാരെ തന്നെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ആ ആയിക്കോട്ടെ താത്ത, നിങ്ങളെ ഏതായാലും അവിടെ എത്തി. അവ കഴിഞ്ഞപ്പോ ഇന്ന് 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 എനിക്ക് എന്തൊക്കെയാ സോക്കട്. അപ്പൊ ഞാൻ എന്ത് അവിടെ നീച്ച് പോയപ്പോ ഓരോ ചെറിയ പൈതമക്കളായിട്ട് കീ പൂ കാ പൂ എന്നൊക്കെ പറഞ്ഞ കൊറേ കുട്ടികൾ. സോ പാവം തോന്നുന്നു ഒറ്റകളൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഞാൻ താഴത്തേക്കൊന്ന് പോയേക്കുമ്പോ പൊന്നാരണ്യാലെ ഈ കടന്റെ ഒരു വാതിലുണ്ടല്ലോ, എന്താ പറയാ സട്ടറ കുട്ടറ അതൊക്കെ താത്തിക്കും. ഞാൻ ആകെ പേടിച്ച് ഇവരിപ്പോ സട്ടറൊക്കെ താത്തിട്ട് കൊണ്ട് ജനങ്ങളൊക്കെ പുഴുങ്ങി തിന്നാണോ ചോദിച്ചേന്. അപ്പൊ ഞാൻ താഴത്ത് പോയിട്ട് ചെക്കന്മാരോട് ചോദിച്ചു, എല്ലാ പെന ഇത് എന്തിനാ ഇതൊക്കെ പൂട്ടിക്കും, ഞങ്ങക്ക് പുറത്തേക്ക് ഇറങ്ങണ്ടേന്ന് ചോദിച്ചു. പൊന്നാരന്റെ താത്ത നേരെ 12:30 ആയിക്കണ്, ഇനി ആൾക്കാരെ കയറ്റണ്ട, ഇനി ഇവിടെ ഉള്ളവരെന്നെ പോവാൻ തന്നെ 3 മണിയാവും, അതുകൊണ്ടാണ് ഞങ്ങൾ സട്ടർ താത്തിക്കണെന്ന് പറഞ്ഞു. ഏതായാലും നന്നായി, ഞാൻ പേടിച്ച് അതുകൊണ്ട് വന്ന് ചോദിച്ചതാന്ന് പറഞ്ഞേനു. അപ്പൊ ഏതായാലും ചുരുക്കി പറഞ്ഞാലേ ഓരോ പെണ്ണുങ്ങളോട് പറയാന് അത്താഴച്ചോറ് വെച്ച് കണക്കാക്കാൻ വേണ്ടിയിട്ടായിരിക്കും കടയ്ക്ക് വന്നിക്കണ. ഓർക്കൊരാളും മട്ടുമില്ല, അതിനനുസരിച്ച് ആണുങ്ങളും വല്യമാരുണ്ട് അമ്മായിമാരുണ്ട് എല്ലാരും പെരടക്കം വന്നിക്കണ്. പൊന്നാരണ്ണിയെ അതിന്റെ ചെറിയ പൈതമക്കൾ ഇക്കാ പൂന്നൊക്കെ പറഞ്ഞ കൊറേ മക്കളുണ്ട്. ഇറ്റിങ്ങൾക്ക് പെരേക്ക് പോണെന്ന് ഒരു ചിന്താഗതിയില്ല. കുട്ടികൾക്ക് ആ പെരുന്നാൾ മാസം കണ്ടപ്പോലാണ് ടെക്സൈസ്. പിന്നെ തന്നെ നല്ല ചൊറുക്കുള്ള ഓരോ കാര്യങ്ങളും ഡ്രസ്സൊക്കെ കണ്ട ഞമ്മക്ക് തന്നെ കണ്ണ് തള്ളിപ്പോവും. പിന്നെ ഓരോ ദിവസം ഓരോ ഡിസൈനാണ്. മൂന്നാല് പെണ്ണുങ്ങളെ വരിക്ക് നിർത്തിയിട്ട് എന്തൊക്കെ സാരിയും ചുരിദാറും എന്തൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഫോട്ടോ എടുക്കലും എന്തൊക്കെ നല്ല ചൊറുക്കുള്ള പരിപാടിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു.
ചുരുക്കി പറഞ്ഞാൽ അതൊക്കെ കണ്ട് തിരിഞ്ഞു വരുമ്പോ തിന്റെ മരക്കളെ ഡ്രസ്സ് എടുക്കൽ കഴിഞ്ഞ് പിന്നെ പേരക്കുട്ടികളെ എടുത്ത് കഴിഞ്ഞ് ഞാൻ മക്കളെ പോരേക്ക് വന്നപ്പോ പോരേത്തെ അവസ്ഥ, കറണ്ടില്ല വെളിച്ചമില്ല. അങ്ങനെ ഞാൻ ചൂടും മുഖം ഇട്ട് അവിടെ കിടന്ന് ഞാൻ 3 മണിക്കാണ് കറണ്ട് വന്നിക്കണത്. പൊന്നാരണ്യളെ, അപ്പഴാണ് ഒന്ന് കിടന്നു ഉറങ്ങിയത്. എത്താ അവസ്ഥ, ചൂടോണ്ട് പായാനാണ് തോന്നുന്നത്. പാലക്കാടൊക്കെ ചൂടോണ്ട് മുട്ട വാർപ്പിന്റെ മേലെ ഒഴിച്ചിട്ട് പൊരിക്കണൊക്കെ വീഡിയോ ഒക്കെ കണ്ടപ്പോ ഇന്റെ കണ്ണെന്നെ തള്ളി. പക്ഷനെ ഭൂമിക്ക് ഒരു മഴ ഉണ്ട് പെയ്ത് കിട്ടിയാൽ മതി, എന്നാ പിന്നെ കുറച്ചേക്കും സമാധാനം ഉണ്ടാവുമല്ലോ. ചുരുക്കി പറഞ്ഞാലേ ഒക്കെ പറഞ്ഞ് പറഞ്ഞ് നോമ്പ് ഇവിടെ കെജാനായിക്കാം. പലർക്കും പെരുന്നാളൊക്കെ ആയി ആ സന്തോഷത്തിൽ കുത്തിറക്കണം. അപ്പൊ ഇനി ഏതായാലും ഈ ഒരു വീഡിയോ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ നിങ്ങളുടെ അടുത്തേക്ക് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്നാണ് വിചാരിക്കുന്നു. അപ്പൊ ഇഷ്ടപ്പെട്ടാൽ എല്ലാരും നമ്മൾ എന്നും പറഞ്ഞപ്പോ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോണ്ട്, പിന്നെ ഇതേപോലത്തൊക്കെ പാത്തുവിന്റെ തമാശ കേൾക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പോവണ്ടട്ടാ. പിന്നെ പാത്തുവിന് നല്ലോണം ലൈക്ക് കുറവാണ്. നിങ്ങൾ പൊന്നാരെ 10 മണികളെ നിങ്ങൾ പാണ്ട് വീഡിയോ കണ്ടിട്ടാണ് പോവാന്നല്ല ലൈക്ക് അടിച്ചിന് എത്ര മക്കളെ അതാ ലൈക്ക് മണ്ണ് തൊട്ടാലേ ഒത്തും വരാനൊന്നുമില്ല. ആ ലൈക്കാണ് തൊട്ടോളി. പിന്നെ പൊന്നാരണ്ണികളെ ഇനി വേറെ ഒരു കാര്യം പറയാനുള്ളത്, സങ്കടമുള്ള ഒരു കാര്യം ഇനി പറയാനുള്ളത് വേറെ ഒന്നുമല്ല. നാളെ നമ്മളെ പിന്നെ വീഡിയോ നാളെ ഇപ്പൊ നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുള്ളൂ. അപ്പൊ അന്ന് തന്നെയാണ് നമ്മൾ ഈ വീഡിയോ ഇറങ്ങണ അന്ന് തന്നെ നമ്മൾ പല്ല് ഡോക്ടറെ പോണത്. പൊന്നാരണ്ണികളെ നോമ്പിന് 2-ന് അന്ന് തുടങ്ങിയതാണ് ഈ പല്ല് വേദന. ഇത് പല്ല് പിന്നെ നോമ്പല്ലേ ചേച്ചി പല്ല് ഡോക്ടർ പോവാതെ ഒരു ദിവസം നോമ്പ് ഒഴിവാക്കി ഞാൻ പല്ല് ഡോക്ടർ പോയപ്പോ ഓര് പറഞ്ഞു ഇങ്ങോട്ട് ഇത് പറിച്ച ഒഴിവാക്കണോന്ന് പറഞ്ഞു. ഓ എന്റെ അമ്മേ, ഇപ്പൊ ഞാൻ പറഞ്ഞു പല്ല് പറിച്ച് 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 ഇപ്പൊ തൊള്ളയിൽ പല്ലില്ലാത്ത അവസ്ഥ ആയിക്കും, ഇതൊക്കെ കൂടി കുത്തി പൊളിച്ചിരിക്കും സെറ്റ് പല്ലൊക്കെ അണിയെന്ന് പറഞ്ഞു. അങ്ങനെ അവർ പറഞ്ഞു പൊന്നാരന്റെ താത്ത അത് പറിച്ച് ഒഴിവാക്കാൻ വേണം, ഒട്ടും ചെയ്യാൻ പറ്റൂല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഏതായാലും ഇനി നോമ്പും പെരുന്നാളും കഴിഞ്ഞിട്ട് വരാന്ന് പറഞ്ഞപ്പോ 4-5 ദിവസത്തിനുള്ളിലും വാങ്ങി നമ്മൾ പോന്ന്. ആ 4 ദിവസം ഒരു കുഴപ്പമില്ല, ഉസാറാക്കി കൊടുന്നു. 5-ാം ദിവസം തുടങ്ങിയത് പിന്നെയും വേദന. പിന്നെ ഞാൻ എന്റെ പേരക്കുട്ടികളെ ആ ലിസ്റ്റ് എടുത്ത് പറഞ്ഞയച്ച് പിന്നെ 3 ദിവസത്തെ മരുന്ന് വാങ്ങി പെരേക്ക് കൊടുന്നിട്ട് ഇനിയിപ്പോ ഏതായാലും പെരുന്നാൾ നോമ്പ് കഴിയാൻ കാത്തിക്കണ, ഇനി ഏതായാലും പറിച്ച് ഒഴിവാക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഈ വീട് നമ്മൾ അറക്കണ അന്ന് തന്നെ നമ്മൾ പോയിട്ട് പറിക്കണത്. അപ്പൊ എല്ലാരും എനിക്കും വേണ്ടി ദ്വാരക്കണം, എന്താ കീറി എടുക്കണം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ തുന്നൊക്കെ ഉണ്ടാവും എന്നാ പറഞ്ഞത്. ഈ അടക്കീത്ത പല്ലാണ്, അതായത് കോട്ടീത്ത പല്ലാണ് എടുക്കണത്. അപ്പൊ കുറച്ചൊരു ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ടെന്ന് ഡോക്ടർ പറഞ്ഞത്. അപ്പൊ എല്ലാരും എനിക്കും വേണ്ടി ദ്വാരക്കണം, ഒരു കുഴപ്പമില്ലാതെ പെട്ടെന്ന് ആ പല്ലുണ്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇനി ഏതായാലും ഇനിയിപ്പൊ പല്ല് പറിച്ച് വെച്ചിട്ട് ഇനിയിപ്പൊ 2 ദിവസമൊക്കെ വീഡിയോ ഇടാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ഇൻഷാ അള്ളാ ഒരു കുഴപ്പമില്ലാതെ തിരിച്ച് വരാൻ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ പല്ല് പറിച്ചാൽ ഈ വേദന ഒന്നും നമ്മളെ ശരീരത്തിൽ താങ്ങൂല കേട്ടോ പൊന്നാരണ്ണികളെ. ഈ കാണുന്ന തമാശയും ഈ കാണുന്ന ആരോഗ്യമൊന്നും ഞമ്മക്കില്ല. അത് ചിലർക്ക് എല്ലാവർക്കും ഓരോ ഇത് പറിച്ചാൽ കൊടുക്കൂലല്ലോ. അപ്പൊ അതിന്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ നല്ലോണം ഉണ്ടാവും. അപ്പൊ എല്ലാവരും എനിക്ക് വേണ്ടി ദ്വാരക്കണം കേട്ടോ. അപ്പൊ ഇൻഷാ അള്ളാ പല്ലൊക്കെ പറിച്ചിട്ടുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ വരുന്നതാണ്. അപ്പൊ എല്ലാരും ഞാൻ കാത്തിക്കണം, ഞാൻ മറക്കരുത് മുത്തുമണികളെ. പിന്നെ ലൈക്ക് അടിക്കാതെ പോകരുത്, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പൊ എല്ലാ മുത്തുമണികൾക്കും അസ്സലാമു അലൈക്കും.